കർണാടകയിൽ ബിജെപി ഓപ്പറേഷൻ താമരയ്ക്ക് ശ്രമിക്കുന്നതായി കോൺഗ്രസ് എംഎൽഎ രവികുമാർ ഗൗഡ. 100 കോടി രൂപയാണ് ഓഫറെന്നാണ് എംഎൽഎ വെളിപ്പെടുത്തിയത്. ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറി ബി.എൽ. സന്തോഷ്, കേന്ദ്ര സഹമന്ത്രി ശോഭ കരന്തലാജെ, പ്രഹ്ലാദ് ജോഷി, കേന്ദ്രമന്ത്രിയും ജനതാ സെക്യുലർ നേതാവുമായ എച്ച്.ഡി. കുമാരസ്വാമി എന്നിവരുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് എംഎൽഎമാരെ പണം നൽകി ബിജെപി പാളയത്തിൽ എത്തിക്കാൻ രഹസ്യ നീക്കം നടത്തുന്നതെന്നാണ് രവികുമാർ ഗൗഡയുടെ ആരോപണം. സിദ്ധരാമയ്യ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം ബിജെപിയുടെ നേതൃത്വത്തിൽ ഏറെ നാളായി നടന്നുവരുന്നതായും മാണ്ഡ്യയിൽ നിന്നുള്ള എംഎൽഎ പറഞ്ഞു. എന്നാൽ കോൺഗ്രസിലെ ഒരു എംഎൽഎ പോലും ഇതിൽ വീഴില്ലെന്നും 136 എംഎൽഎമാരുമായി കോൺഗ്രസ് പാറ പോലെ ശക്തമാണെന്നും രവികുമാർ ഗൗഡ പറഞ്ഞു. 2 ദിവസം മുൻപ് തന്നെ ഒരാൾ വിളിച്ച് പണം തയ്യാറാണെന്നും 50 കോൺഗ്രസ് എംഎൽഎമാരെ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെന്നും പറഞ്ഞു. എന്നാൽ 100 കോടി രൂപ കയ്യിൽ തന്നെ വെച്ചോളാൻ മറുപടി നൽകുകയായിരുന്നു. വിളിച്ചയാളുടെ സംഭാഷണം കൈവശമുണ്ട്. തങ്ങൾ തെളിവുകൾ ശേഖരിക്കുകയാണ്. ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും സിബിഐക്കും കൈമാറുമെന്നും ശരിയായ സമയത്ത് എല്ലാം പുറത്തുവിടുമെന്നും ഗൗഡ പറഞ്ഞു. എല്ലാ ദിവസവും സർക്കാരിനെ അട്ടിമറിക്കാൻ ബിജെപി ശ്രമിക്കുകയാണ്. കഴിഞ്ഞ വർഷം 50 കോടിയാണ് വാഗ്ദാനം ചെയ്തതെങ്കിൽ ഇത്തവണ അത് 100 കോടി രൂപയായി ഉയർത്തി. കഴിഞ്ഞ ഒക്ടോബറിലും ബിജെപി ഓപ്പറേഷൻ താമരയ്ക്ക് ശ്രമിക്കുന്നതായി ഗൗഡ ആരോപിച്ചിരുന്നു. അന്ന് 50 കോടി രൂപയും മന്ത്രിസ്ഥാനവുമായിരുന്നു വാഗ്ദാനം. 4 എംഎൽഎമാരെ ബിജെപി ബന്ധപ്പെട്ടിരുന്നുവെന്നും ഇതിന് തെളിവുണ്ടെന്നും കഴിഞ്ഞ വർഷം രവികുമാർ ഗൗഡ വെളിപ്പെടുത്തിയിരുന്നു. കൂറുമാറുന്ന എംഎൽഎമാർക്ക് 50 മുതൽ 100 കോടി വരെയാണ് ബിജെപി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് 50-ഓളം എംഎൽഎമാരെ അടർത്തിയെടുക്കാനാണ് ബിജെപിയുടെ നീക്കം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി സഖ്യത്തെ ഞെട്ടിച്ച് 224 സീറ്റുകളിൽ 136 എംഎൽഎമാരുടെ പിന്തുണയോടെയാണ് സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിൽ വന്നത്. ഇന്നറിയാൻ കണ്ണൂർ.